കൂട്ടുകാരെ, നമ്മുടെ santhwanam രണ്ടാം ഭാഗം ആ ഒരു കഥ ഭയങ്കര വമ്പൻ മാറ്റത്തിലേക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആര്യൻ ആര്യൻ നമ്മുടെ ദേവമംഗലത്ത് എല്ലാവരും ചുറ്റിനും വട്ടം ചൂടി എന്താ പറയുക വട്ടം കൂടി ആ ഒരു ഇവരുടെ കല്യാണം എങ്ങനെയായിരുന്നു, പ്രേമമൊക്കെ പ്രണയമൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മുടെ ചേട്ടന്മാരും അനിയത്തിയൊക്കെ വട്ടം കൂടി നിന്ന് ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പം നമ്മുടെ ആര്യൻ ഇങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാക്കി പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഞങ്ങളെപ്പറ്റി വിചാരിച്ചത്, ഞങ്ങളൊരു കോഡ് ഭാഷ ഉണ്ടാക്കിയിരുന്നു, അതുവഴിയായിരുന്നു ഞങ്ങളുടെ സംസാരവും എല്ലാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ ഇങ്ങനെ തട്ടി വിടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മിത്ര ഭയങ്കര സങ്കടത്തിലാട്ടോ, തൻ്റെ ഒരു വിവാഹ ജീവിതം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായി തീർന്നല്ലോ എന്നുള്ളൊരു ഒരു സങ്കടം നമ്മുടെ മിത്രയെ അലട്ടിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഗോമതി നമ്മുടെ ആര്യനെയും മിത്രനെയും വിളിച്ചിട്ട് കുറെ ഉപദേശിക്കുക, നിങ്ങൾ പോകെ പോകെ നിങ്ങൾ ഒന്നാകും, എന്താ പറയുക, രണ്ട് ശരീരവും ഒരു മനസ്സുമായി തീരും, നിങ്ങൾക്ക് പിന്നെ അകലാൻ പറ്റാത്തത്ര സ്നേഹത്തിലായി തീരും നിങ്ങൾ പോകെ പോകെ, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോമതി ഭയങ്കര ഉപദേശമാണ്. അപ്പം നമ്മുടെ ആര്യൻ ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്, അമ്മ എന്തിങ്ങനെ കോമഡി സ്റ്റാർസിലെ താരങ്ങളെ പോലെ ഭയങ്കര കോമഡിയാണല്ലോ പറയുന്നതെന്നൊക്കെ പറഞ്ഞ അമ്മ നമ്മുടെ ആര്യനെ ഈ ഗോമതി പറയുന്നതൊക്കെ ഇങ്ങനെ പുച്ഛിച്ച് തള്ളുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവർ കിടക്കുന്നൊരു രംഗോട്ടം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം നമ്മുടെ ആര്യൻ പതിവ് പോലെ കട്ടിലും നമ്മുടെ മിത്ര അടിയിലൊരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ കിടക്കുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ഗോമതി പറഞ്ഞ പോലെ പോകെ പോകെ ഇവർ ഒന്നാകുന്ന ഒരു നിമിഷം തന്നെയായിരിക്കും, നിമിഷത്തിന് വേണ്ടി തന്നെയായിരിക്കും ഇനി santhwanam രണ്ടാം ഭാഗത്തിന്റെ ആ ഒരു പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതെന്നായിരിക്കും നമ്മുടെ ബാലൻ മിത്രയെ അംഗീകരിക്കുന്ന ദിവസം, അതും എന്നായിരിക്കും, എപ്പോഴായിരിക്കും, കാത്തിരുന്നതിനെ കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.